എൻ്റെ പൊന്നുമോള് കിടന്ന് ഉറങ്ങുന്നുണ്ടോ? എൻ്റെ പൊന്നുമോള് ചിങ്കാരി മോള്. എൻ്റെ മോടെ വീഡിയോ എടുത്ത് അന്ന് എൻ്റെ വീഡിയോ ആയിരിക്കും സാർ എടുക്കുന്നത്, അല്ലേ? നോക്കിക്കോ. അങ്ങനെ അവർക്ക് അവർക്കൊക്കെ ഞാൻ വേസ്റ്റാ.
കൈയും കാലും ഇല്ലാത്തതുണ്ടോ?
അവൾ വേറൊരു മൈൻഡാണ് അവൾക്ക്, മൈൻഡ് മാറി അവൾക്ക് മൊത്തത്തിൽ.
ആ എൻ്റെ ചിങ്കാരി മോള് എന്തിനാടാ എന്നെ ജോലിക്ക് പറഞ്ഞു വിട്ടിട്ട് നീ ഇത് ചെയ്തത് എൻ്റെ മോനെ?
ഏ
എൻ്റെ പൊന്നോനെ, ഞാനല്ലേ ഇവിടെ പോകേണ്ടത്, ഞാനല്ലേ മരിക്കേണ്ടത്, നീ എന്തിനാ ഇത് ചെയ്തത്? എന്നെ പറഞ്ഞു വിട്ട് പപ്പ പോയിട്ട് വാ, പപ്പ പോയി ജോലി ചെയ്തിട്ട് വാ, കാശുണ്ടാക്കണം, ബാങ്കിലെ ലോൺ അടയ്ക്കണം, ഇവിടെ നിന്ന് ഞാനിതെല്ലാം ചെയ്യാം, പപ്പ പോയി കാശുണ്ടാക്കുന്ന് പറഞ്ഞ് ഓടിച്ച് വിട്ടിട്ട് ഇത് ചെയ്ത് കളഞ്ഞല്ലോ എൻ്റെ കുഞ്ഞ്. എൻ്റെ സാറേ, എൻ്റെ കുഞ്ഞിത് ചെയ്തല്ലോ, എൻ്റെ കുഞ്ഞ്, എൻ്റെ കുഞ്ഞ്, എൻ്റെ വലത് കൈയായിട്ട് അവളായിരുന്നു, എൻ്റെ വലത് കൈ, എൻ്റെ ജീവൻ്റെ ജീവനായിരുന്നു മക്കളെ, എൻ്റെ പൊന്നേ, എടാ പൊന്നേ.
ഓ, വല്ലാത്തൊരു കാഴ്ചയായിപ്പോ എന്തായാലും. അവസാനമായിട്ട് എപ്പോഴാ വിളിക്കുന്നത് മോള്?
വൈകി രണ്ട് മണിയൊക്കെ കഴിഞ്ഞ് വിളിച്ചായിരുന്നു. ഈ തലേ ദിവസം ഞാൻ അവിടെ എൻ്റെ കുഞ്ഞ് മരിക്കുന്നതിന് തലേ ദിവസം എന്നെ വിളിച്ച് രണ്ട് മണി മുതൽ ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം എന്നെ വിളിച്ചായിരുന്നു. നാല് മണി വരെ ഇടയ്ക്ക് ഇടവിട്ട് ഇടവിട്ട് ഫോണിൽ വിളിക്കുമായിരുന്നു.
പപ്പ ഞാൻ പോകുന്നു പറഞ്ഞ് മെസ്സേജ് വിട്ടല്ലേ?
ആ അത് പിറ്റേ ദിവസം മരിക്കുന്നതിന് മുൻപ്, മരിക്കുന്നതിന് തൊട്ട് മുമ്പ് അവൾ മെസ്സേജ് ഇട്ടിരിക്കുന്നത് പപ്പ എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട്. ഞാൻ വിചാരിച്ച് വേറെ എന്തെങ്കിലും ഇത് പറയുമായിരുന്നു, പക്ഷെ ഇതായിരുന്നു എന്നുള്ള അറിയത്തില്ലായിരുന്നു സാറേ.
മക്കളെ
എൻ്റെ അമ്മയെല്ലാം കൈയില്ലാത്തവനെയും കാലില്ലാത്ത കൈയും കാലില്ലാത്തവനെ വേണ്ടെന്ന് പറഞ്ഞ് കളഞ്ഞിട്ട് പോയപ്പോൾ എൻ്റെ പൊന്നുമോൾ എന്നെ കളഞ്ഞില്ല, എൻ്റെ പൊന്നുമോൾ എന്നെ കളഞ്ഞില്ല. യഥാർത്ഥത്തിൽ സത്യമാ എൻ്റെ പൊന്നുമോൾ. ഞാൻ പറഞ്ഞ് മോനെ, മോനും കൂടെ എന്നെ കളയ, ഞാൻ വയ്യാത്തവനല്ലയോ, കയ്യും കാലും ഇല്ലാത്തവനല്ലയോ, എന്നെ കളഞ്ഞേര്, നിന്റെ മാനസികരോഗിയാ, എന്നെ കളഞ്ഞേര്. എല്ലാം വിധി എഴുതി. ലോകത്ത് ഞാൻ ജനിച്ചപ്പോഴേ എനിക്ക് അന്ന് മുതൽ വിഷമമല്ല അതൊന്നുമില്ല. എൻ്റെ എൻ്റെ കുഞ്ഞെന്നെ നോക്കിയ കാലം സന്തോഷിച്ചത് യഥാർത്ഥത്തിൽ സാറേ, ഞാൻ സന്തോഷിച്ചത് എൻ്റെ കുഞ്ഞ് കൂടെ ഉള്ളപ്പോഴാണ് സന്തോഷിച്ചത്. അവസാനം എൻ്റെ കുഞ്ഞു എന്നെ എൻ്റെ പൊന്നോനെ, എൻ്റെ മക്കളെ, എൻ്റെ കൈ ഒടിഞ്ഞത് പിന്നെ എൻ്റെ ഷർട്ട് നനച്ചു തരുന്നതും എനിക്ക് വേണ്ടി എല്ലാം എന്നെ നോക്കുന്നത് എൻ്റെ പൊന്നുമോളായിരുന്നു. ട്രെയിനിൽ പോലും പിടിച്ചു കയറാൻ പറ്റാത്ത സമയത്ത് എൻ്റെ കുഞ്ഞ് എന്നെ അങ്ങോട്ട് പിടിച്ച് കയറ്റി, എൻ്റെ കുഞ്ഞെന്നെ അതുപോലെ നോക്കി. എന്നിട്ട് അവളിത് എന്നോട് ചെയ്തല്ലോ. അവള് അവൾ എന്തിനാണ് ഇത് ചെയ്തത് എനിക്ക്?
മനോജെ, ഇവിടെ എന്താ ഇത്? ആരാ ഉറങ്ങുന്നത് ഇവിടെ?
എൻ്റെ പൊന്നുമോള്, എൻ്റെ പൊന്നുമോള്, എൻ്റെ വലത് കൈ അവിടെ കിടന്ന് ഉറങ്ങുന്നത് കേട്ടോ, എൻ്റെ വലത് കൈ.
ഞാനിനി എന്തിനാ ജീവിക്കുന്നത്? സാറൊന്ന് ആലോചിച്ച് നോക്ക്, ആർക്ക് വേണ്ടി ഞാൻ അവക്ക്, അവളാണ് എന്നെ എൻ്റെ സ്വത്ത് കേട്ടോ. ഞാൻ അവക്ക് വേണ്ടി ജീവിച്ചിരുന്നോണ്ടിരുന്നത്. എൻ്റെ പൊന്നുമോള് കിടന്ന് ഉറങ്ങുന്നുണ്ടോ? എൻ്റെ പൊന്നുമോള് ചിങ്കാരി മോള്
മോൾ എന്താ ചെയ്തു മനോജ്? മനോജ് ഇവിടെ സമയത്ത് ഇവിടെ ഇല്ലായിരുന്നോ?
ഇല്ലായിരുന്നു.
ആ,
അവളെ ഞങ്ങൾ എൻ്റെ റൂമിൽ കിഴക്ക് ഹാളിൽ ചെറിയൊരു ഹാളുണ്ട്. ആ റൂമിൽ അവൾ ഫാനിൻ്റെ തൊട്ടപ്പുറത്ത് ഹൂ ഹൂക്കുണ്ട്, അതിലവൾ തൂങ്ങി. അവൾ ഞാനില്ല, ഞാനിവിടെ ചെന്നൈയിലായിരുന്നു.
അന്നേരം മനോജ് ഇവിടെ ഇല്ലായിരുന്നോ? മോളെ പോറ്റാൻ വേണ്ടി ജോലിക്ക് പോയേക്കുവാ.
എൻ്റെ മോളാ സാറേ പറഞ്ഞു വിട്ടത്. എൻ്റെ മോളാ എന്നെ പറഞ്ഞു, ഞാൻ പോകുന്നില്ലെന്നാ പറഞ്ഞത്. കാരണം ഈ പടം വരപ്പ് തന്നെ ഒരു ക്ഷേത്രത്തിൽ, വലിയൊരു ക്ഷേത്രത്തിൽ വരയ്ക്കാൻ പോയത്.
എന്ത് ജോ എന്ത് ജോലിയായിരുന്നു?
ഞാൻ എന്നിട്ട് സാറേ അവൾക്ക് നിറയെ ആന്ന് നിറച്ച് പൈസ ഇട്ട് കൊടുത്തു സാറേ ഞാൻ അവൾക്ക്.
മനോജ് പടം വരെ പൊക്കുന്ന ആളാന്നോ? ആ,
ഇപ്പം വരച്ച് കിട്ടിയ പൈസ മൊത്തം കുഞ്ഞിൻ്റെ പേർക്കാണ് ഇട്ട് കൊടുത്തത്. കാരണം അവൾ സന്തോഷിച്ചിരിക്കണം. പപ്പ പോയി. ഞാനത് ചെയ്തത് എന്തിനാണെന്നറിയോ? അത് ചെയ്യുമ്പം മോൾക്ക് കൂടുതൽ സന്തോഷം. കാരണം ഞാൻ പറഞ്ഞു വിട്ടുകൊണ്ട് പപ്പയ്ക്ക് വലിയൊരു നന്മ കിട്ടി.
പക്ഷെ അവള് നല്ല ഒരുക്കത്തിലായിരുന്നു. പപ്പയെ ഒരു സ്ഥലത്താക്കിയിട്ട് അവള് ആ തീരുമാനം എടുത്തല്ലേ
ആ എന്നിട്ട് ഞാൻ പറയുകയും ചെയ്തു സാറേ. ഞാൻ അന്നേരം അല്ലാതെയും പറഞ്ഞു, ഞാൻ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് പത്തിരുപത്തയ്യായിരം രൂപ കൊടുത്തൊരു സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടി വാങ്ങിച്ചിട്ട് ഇവള് സ്കൂട്ടിയൊക്കെ ഓടിക്കും. അത് പഠിച്ചിട്ട് നമ്മ എന്നെ ഞാൻ എനിക്ക് ഈ കാല് വയ്യാതെ മുടഞ്ഞു വീണില്ലേ, അപ്പോൾ എന്നെയും കൊണ്ട് മോള് പലയിടത്തും പോകണം. അന്നേരം അവൾ പറയും നമുക്ക് സ്കൂട്ടി വാങ്ങിച്ചിട്ട് പലയിടത്ത് പോകാമെന്ന് പറഞ്ഞ് പപ്പയെ കൊണ്ട് നടന്ന് പല സ്ഥലത്ത് കൊണ്ടുപോകാമെന്നും പറഞ്ഞത് എൻ്റെ പൊന്നുമോള് കേട്ടോ.
എന്നൊക്കെ.
ഇതെല്ലാം പറഞ്ഞത് കാരണം എൻ്റെ പൊന്നുമോള്, എൻ്റെ പൊന്നുമോള് പറഞ്ഞത് എന്നെ സത്യമാണ് ഞാൻ പറയുന്നത്. എൻ്റെ പൊന്നുമോള് എന്നോട് പറഞ്ഞ കാര്യങ്ങളല്ല പറയുന്നത് ഇതെല്ലാം. എൻ്റെ പൊന്നുമോള് എന്നോട് ഇത് ചെയ്തില്ല. എനിക്കത് ഓർക്കുമ്പോഴാണ് വിഷമം.
അല്ല, അച്ഛനോട് സ്നേഹമുള്ള മോൾ അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നല്ലോ അല്ലേ?
ഞാനിന്ന് അവൾ എന്നിട്ട് എഴുതി വെച്ചേക്കുന്നുണ്ട് പപ്പ ക്ഷമിക്കണമെന്ന്. അതെന്തുമായിരിക്കും പപ്പ എന്നോട് ക്ഷമിക്കണമെന്ന് അത്ര മാത്രമേ എഴുതിയിട്ടുള്ളൂ. എന്നോട് പറഞ്ഞാൽ പോരെ അവൾക്ക് എന്തെങ്കിലും വിഷമം ഉണ്ടെങ്കിൽ.
നിങ്ങൾ ഭയങ്കര കൂട്ടുകാരെ പോലെ അല്ലായിരുന്നോ അല്ലേ?
ആയിരുന്നു ഇവള്. ഞാൻ വിഷമിക്കുമ്പം എൻ്റെ കുഞ്ഞിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഞാൻ വിഷമിച്ച് കരയപ്പം അവൾ എന്നെ സാന്ത്വനപ്പെടുത്തും. അവൾ പറയും പപ്പ അങ്ങനെ ചെയ്യില്ല. ഞാൻ പറയും എനിക്ക് ഡിപ്രഷൻ ഡിപ്രഷൻ ആവുന്നു മക്കളെ, ഞാൻ എവിടെയെങ്കിലും ഇറങ്ങിപ്പോട്ടെ, മോൾക്ക് അമ്മച്ചി അപ്പച്ചനും ഉണ്ടല്ലോ, അമ്മച്ചി അമ്മ അപ്പച്ചനും നോക്കും, ഞാൻ എവിടെയെങ്കിലും പോട്ടെ. അയ്യോ പപ്പ പോവല്ലേ, പപ്പ പോയാൽ ഞാനും പോവും, പപ്പ പോയാൽ ഞാനും ഇവിടുന്ന് വേറെ എവിടെയെങ്കിലും പോയി കൂട്ടുകാരിയുടെ വീട്ടിലോ അല്ലെങ്കിൽ
എന്തായിരിക്കും മനോജ് പുള്ളിക്കാരി അവളെ അലട്ടിയ വിഷമം എന്തോ? അച്ഛനും അമ്മയും ഒരുമിച്ചില്ല, അതാണോ?
ഒരുമിച്ചില്ല. അതേ ഉള്ളൂ, അതേ ഉള്ളൂ സാറേ, അതാണ്.
അവൾ ഒരുപാട് ശ്രമിച്ചായിരുന്നില്ലേ?
ഇപ്പോഴും ശ്രമിക്കുമായിരുന്നു. അവൾ പറഞ്ഞത് ഇപ്പോഴും പറഞ്ഞത് മരിക്കുന്നതിന് മുമ്പ് അവൾ ചിന്തിച്ചുകൊണ്ടിരുന്നത് ഒന്നിക്കും ഒന്നിക്കും എന്നുള്ളൊരിതായിരുന്നു. ഞാനും പ്രതീക്ഷിച്ചത് അതാ, ഞാനും പ്രതീക്ഷിച്ചതാ. അവൾ ഞാൻ എവിടെയെങ്കിലും മാറി എന്ന് കണ്ടല്ലോ, ഇവർ മൂന്നും കൂടെ ഒന്നിച്ചാൽ മതി, എന്നെ അവ കളഞ്ഞത് ഞാൻ വേസ്റ്റാ, ഞാൻ ഞാൻ വേസ്റ്റാ, വേസ്റ്റ് തന്നെ.
അതെന്തോ അങ്ങനെ പറയുന്നത്?
അങ്ങനെ അവർക്ക് അവർക്കൊക്കെ ഞാൻ വേസ്റ്റാ.
കയ്യും കാലും ഇല്ലാത്തതുകൊണ്ടോ? ഇത്രയും കഴിവ് തന്നില്ലേ ദൈവം, നല്ലപോലെ പടം
അവർ കഴിവ് എന്നെ അംഗീകരിച്ചിട്ടില്ല ഇതുവരെ.
ഇല്ല.
ഞാനൊരു പടം വരയ്ക്കുന്ന പോലും അവർ ഈ ലോകത്തുള്ളവരെല്ലാം ഇഷ്ടപ്പെടും, നല്ലതാ നല്ലതാന്ന് പറഞ്ഞപ്പോൾ അവർ ഞാൻ ചോദിക്കും നല്ലതാന്ന്, അപ്പോൾ അവർ കുറ്റമേ പറയത്തുള്ളൂ. അതിൻ്റെ അകത്ത്
നിങ്ങൾ ഒരുമിച്ച് യാത്രയൊക്കെ പോകുമ്പോൾ കൂടെ നടക്കാനൊക്കെ പറ്റുമോ? മടക്കുകയൊക്കെ ചെയ്യും ഭാര്യ
കൂടെ നടക്കുകയെങ്കിലും ചെയ്യെങ്കിലും ഞാൻ പുറകെ മാറിയാണ് നടക്കുന്നത്.
നടക്കുന്നത്?
ആ ഞാൻ പുറകെ മാറി മാറി ഞാൻ അവരെ സന്തോഷം, എൻ്റെ അത് എൻ്റെ ഹൃദയം അത് ദൂരം മാറി.
അവർ ഭാര്യയ്ക്ക് ഒരു നാണക്കേട് വേണ്ട വെച്ചിട്ട്.
ആ ഇപ്പം മുമ്പേ പറഞ്ഞ പോലെ സന്തോഷിക്കുന്ന ആ ഒരു ഞങ്ങൾ കൂടെ പോവും സാറേ, എന്നാലും ഞാൻ ഇച്ചിരി പുറകിലോട്ട് മാറി മാറിയേക്കാം.
അല്ല, ഭാര്യ കൂടെ പോലും വരത്തില്ല അങ്ങനെ അല്ലേ? അങ്ങനെ ഒരു നാണക്കേട് വരുത്തണ്ടെന്ന് വെച്ചിട്ട്.
ആ ഞാൻ ഞാൻ അവരെ അതുപോലായിരുന്നു എല്ലാ കാര്യങ്ങളും നോക്കിയത്. ഞാനിതൊന്ന് എൻ്റെ എൻ്റെ പൊന്നുമോടെ അടുത്ത് വെച്ചാ പറയുന്നത്. ഇത്
അല്ല, ഭാര്യയ്ക്ക് അത് നാണക്കേടായപ്പോഴേ മോൾക്കതൊരു അഭിമാനമായിരുന്നു അച്ഛൻ ഇല്ലേ?
ആയിരുന്നു ആയിരുന്നു. എന്നെ കൊണ്ടുവന്നതാ മോൾക്ക് ഇഷ്ടം. എവിടെയും സ്കൂളിൽ തന്നെ എന്നെ കൊണ്ടുപോയി എന്ന് ചിലയിടത്ത് പറയുന്നത്, സ്കൂളിൽ പോയി ചില കുഞ്ഞുങ്ങൾ പറയുന്നത് അച്ഛനെ കൊണ്ടുപോകത്തില്ല, അല്ല അമ്മ, അങ്ങനെയൊക്കെ പറയുന്ന കാലഘട്ടമൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇതങ്ങനല്ല, ഇപ്പോൾ കാലഘട്ടത്തിൽ അങ്ങനൊന്നുമില്ല. പക്ഷേ ഈ ഈ ഇത് എന്നെ കുഞ്ഞ് എൻ്റെ ബലഹീനത ഉണ്ടായിട്ട് പോലും എന്നെയും കൊണ്ട് സ്കൂളിൽ എത്ര പ്രാവശ്യം കൊണ്ടുവന്നു.
കൊണ്ടുപോകുന്നുണ്ട്. നിങ്ങളെ എന്തുകൊണ്ടാണ് നിങ്ങൾ തമ്മിൽ നല്ല സ്നേഹ സ്നേഹിച്ചല്ലേ കല്യാണം കഴിച്ചത്, പിന്നെ എന്തുകൊണ്ട് ഭാര്യ വേണ്ടെന്ന് പറഞ്ഞേ?
ആ അറിയില്ല സാറേ, എങ്ങനെയെന്നറിയില്ല.
അല്ല, എന്നാലും മനസ്സിലുള്ള സംഭവം എന്തായിരിക്കും?
അവർക്ക് അവർ പറയുന്നത് ഇപ്പോഴവർക്ക് കാ എന്തോ കൈയും കാലും ഇല്ലെന്ന് കണ്ടത്. ആ ഞാൻ മാനസിക രോഗിയെന്നും കൂടെ അവർ പറഞ്ഞത്. ഞാൻ മാനസിക രോഗിയാ, കൈയും കാലും ഇല്ല എന്നൊക്കെ അവർ പറയുന്നത്.
അതുകൊണ്ട് ഉപേക്ഷിച്ച് കൊച്ചിനെ കൊണ്ടങ്ങ് പോയി, ഒരു ആൺചെറുക്കനെ കൊണ്ടങ്ങ് പോയി.
അവർ പോയി ആ വാടകയ്ക്ക് പോയി താമസിക്കുക, ഇവിടെ താമസിക്കുക.
അത് അതിനുശേഷം മനോജ് ഒരുപാട് തവണ വിളിക്കാനൊക്കെ ശ്രമിച്ചോ?
ആ ഞാൻ എന്നിട്ടും പൈസയും കൊടുത്തു. എൻ്റെ മോന് ഞാൻ പൈസ കൊടുത്തു, കുറേ പൈസ ഞാൻ കൊടുത്തിട്ടുണ്ട് കുഞ്ഞിന്. ആ ചിലവിനുള്ള പൈസ അവൻ വന്ന് വാങ്ങിച്ചുകൊണ്ട് പോയിട്ടുണ്ട്. ചിലവിനുള്ള പൈസ എല്ലാം കൊടുത്തും വിട്ടിട്ടുണ്ട്, ഇല്ലെന്നല്ല കൊടുത്തിട്ടുണ്ട്. പക്ഷേ എൻ്റെ കുഞ്ഞെൻ്റെ കൂടെ, എൻ്റെ കുഞ്ഞ് പോയതാ സാറേ എനിക്ക് വിഷമം. എൻ്റെ കുഞ്ഞ് എൻ്റെ വലത് കൈ പോയതുപോലെ ഇതല്ല.
എങ്ങനെയെങ്കിലും മോളെ ഓർത്തെങ്കിലും ഭാര്യയോടൊപ്പം ജീവിക്കാനൊക്കെ മനോജ് ഒരുപാട് ശ്രമിച്ചു.
ആ ആ ഞാൻ എൻ്റെ കുഞ്ഞ് എൻ്റെ മോളുടെ അടുത്ത് ഞാൻ പല പ്രാവശ്യം പറഞ്ഞു, മോനെ ഞാൻ പോയി വിളിക്കട്ടെ. അന്നേരം മോള് പറയും, പപ്പ അത് സമയമാവട്ടെ, പപ്പ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പം വഴക്ക് പറയും, അത് കുറച്ച് കഴിയുമ്പോൾ അവർ മനസ്സ് ശാന്തമാവട്ടെ ശാന്തമാവട്ടെ എന്നാണ് പറയുന്നത്.
മോൾ ഒരുപാട് ഈ ഒരുപാട് തവണ ശ്രമിച്ചല്ലേ?
ഒത്തിരി ഞാൻ ആ ഡയറിക്കകത്ത് എഴുതി വെച്ചേക്കുന്നത് മൊത്തം അതാ, അല്ലാതെ വേറെ ഒന്നും എഴുതിയിട്ടില്ല. എല്ലാം അത് തന്നെ എഴുതിയേക്കുന്നത്. കാരണം ഞാൻ ആ പണ്ട് ആ പലഹാരമൊക്കെ മേടിച്ചുകൊണ്ട് കൊടുക്കുമ്പോൾ ഇവർ മൂന്ന് പേരും കൂടി ഇരുന്ന് കഴിക്കുന്ന ആ ഒരു ഇതൊക്കെ അവൾ കുഞ്ഞ് ഓർക്കും, എല്ലാം ഓർക്കും. വീട്ടിലെ കാര്യങ്ങളെല്ലാം സുരക്ഷിതമായിട്ട് ഈ ഒരു കൈ കൊണ്ട് നടത്തുന്നതേ ഓർക്കും. അതുകൊണ്ടാണ് അവൾ പറഞ്ഞത് അതേപോലെ തന്നെ വരണമെന്ന്, പണ്ടത്തെ പോലെ തന്നെ. അങ്ങനെ മോൾ
എന്തായാലും മനോജിനിപ്പം മോളില്ല, ആരുമില്ല, ഇനിയിപ്പം സന്തോഷം ജീവിച്ചല്ലേ പറ്റൂ. ഇനിയിപ്പം ജീവിക്കണം.
എനിക്കറിയില്ല സാറേ, എനിക്കറിയില്ല. ഞാൻ മോളുടെ കൂടെ പോത്തേ ഉള്ളൂ.
അയ്യോ അങ്ങനെ പറയല്ലേ, അയ്യോ അങ്ങനെ പറയല്ലേ, അയ്യോ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റില്ല.
സാർ എൻ്റെ വേറൊരു വീഡിയോ കൂടെ എടുക്കാൻ വരും, അല്ലെങ്കിൽ നോക്കിക്കോ.
മനോജ് വേണം, മനോജിൻ്റെ കൈക്ക് ഇനി ഒരുപാട് ജോലിയുണ്ട്.
ഇല്ലല്ല സാറ് വരണം, വരും.
അയ്യോ അങ്ങനെ പറയാം.
അന്നേരം സാറ് അന്നേരം സാറ് കരയും, അല്ലേ നോക്കിക്കോ.
അയ്യോ എൻ്റെ പൊന്നു മനോജെ,
ഇന്ന് എൻ്റെ വീഡിയോ എടുത്തിട്ട് അന്ന് സാറ് എൻ്റെ മോടെ വീഡിയോ എടുത്ത് അന്ന് എൻ്റെ വീഡിയോ ആയിരിക്കും സാർ എടുക്കുന്നത്, അല്ലേ നോക്കിക്കോ.
മോളൊരു ബുദ്ധിമോശം കാണിച്ചു. നിങ്ങളാ ചിന്ത മനോജ് ഞങ്ങൾക്ക് വേണം. മനോജിൻ്റെ കഴിവുകൾ ഇനിയും പുറത്ത് വരാനിരിക്കുന്നേ ഉള്ളൂ. സరే, ഈ മനോജ് തന്നെയാണ് ഭാര്യ വഷളാക്കിയത് അല്ലയോ?
മനോജ് വഷളാക്കുന്നില്ല, അവൻ അവൻ അവൻ്റെ ഭാര്യയെ വിശ്വസിച്ചു, സ്നേഹിച്ചു.
സ്നേഹിച്ച്.
രണ്ടുപേരും കൂടെ ഒരേ പാതയിലാണ് നീങ്ങിക്കൊണ്ടിരുന്ന ഈ ദൈവവിചാരവും അതുപോലെ തന്നെ ഈ കുട്ടികൾ തന്നെ മറ്റൊരു ചിന്താഗതിയിലും കൂട്ടുകെട്ടിനോ ഒന്നിനും പോകത്തില്ലായിരുന്നു. അങ്ങനെ ഒരു ജീവിച്ചൊരു കുടുംബം അവർ. അവർ ജീ ഇതിൻ്റെ ഇടയ്ക്കാണ് ഈ പെണ്ണിന് ജോലിയായി, ഒരു ഇവൻ തന്നെ വാങ്ങിച്ചു കൊടുത്തൊരു ജോലിയാണ്.
എന്തുകൊണ്ട് ഈ ഈ ഒരു സമയത്തെ
ആ ജോലിയായി പിന്നെ വണ്ടിയായി അവൾക്ക് സ്വന്തം കാലം നിൽക്കാൻ ഒരു പ്രാപ്തിയായെന്നായപ്പോഴായിരിക്കും ഇവനെ അവൾക്ക് ഇഷ്ടപ്പെടാതെ വന്നത് വന്നത് പല പിന്നെ ഞങ്ങൾ പല പ്രാവശ്യം സംസാരിച്ചിട്ടുണ്ട്.
ഉപ്പ് ഇഷ്ടപ്പെടാതെ പോയത്? നിങ്ങളൊക്കെ ഒരുമിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ച്.
ഞാൻ ഞാൻ പല പ്രാവശ്യം ഇവന് ഇവനെന്താ കാര്യം എന്ത് വേണമെന്ന് പറയും, അണ്ണാ ഇതുപോലെ പറ്റു പറയും.
അപ്പോൾ ഞാൻ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ സംസാരിച്ചു.
ആ
സംസാരിച്ചപ്പോഴൊന്നും അവൾക്ക് അടുക്കാനുള്ള സംസാരമല്ല അവിടെ നിൽക്കുന്നത്.
അല്ല, ഇദ്ദേഹത്തെ വേണ്ട അല്ലേ?
അവൾ വേറെ അവൾ വേറൊരു മൈൻഡാണ് അവൾക്ക്. മൈൻഡ് മാറി അവൾക്ക് മൊത്തത്തിൽ.
മാറി.
അതാണ് സംഭവിച്ചത്.
പക്ഷെ ഇദ്ദേഹം ഈ മനോജ് സ്വീകരിക്കാനും തയ്യാറാ.
മനോജ് സ്വീകരിക്കാൻ തയ്യാറാ. ഈ കഴിഞ്ഞ കാലയളവിൽ മനോജ് പോയി. മനോജ് പറഞ്ഞു, അവനും അവൻ്റെ അമ്മയും പോയായിരുന്നു.
കൊച്ചിനെ കൊച്ചിനെ ഓർത്ത് അല്ലേ?
കൊച്ചിനെ ഓർത്ത് പോയി. ഈ ഈ കൊച്ചു തന്നെയല്ല ഉള്ളത് ഇവിടെ, തന്നെയല്ല ഇവിടെ ഇരിക്കുന്നത്. തള്ള എവിടെ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ തന്നെ കൊച്ചുള്ളൂ ഇവിടെ. അപ്പം അതുമല്ല, ഇപ്പം ഒരു ശാന്ത സ്വഭാവം, ആരുമായിട്ടും കൂടുതൽ വേദന വേദന നല്ല വേദന നല്ല വേദനിച്ചു വേദനിപ്പിച്ച് നല്ല വേദനിപ്പിച്ച്.
അത് മാത്രമല്ല, ഈ മോളുടെ മനസ്സ് ഒരുപാട് വേദനിച്ച് കാണും അല്ലേ, ഇവരെ തമ്മിൽ ഒരുമിപ്പിക്കാൻ വേണ്ടി.
കാരണം എല്ലാ പിള്ളേരും കൂട്ട് കൂട്ടുകെട്ടിയും അങ്ങനെ ഒരു ചിന്താഗതികളൊന്നും ഉള്ള പറ്റില്ല. ഒരു ശാന്ത സ്വഭാവത്തിൽ അല്ലേ ആ തീരുമാനം എടുത്ത് ഇവരുടെ ജോയിപ്പിലെ വിശ്വാസം കൊണ്ടാണ്.
അല്ല, ഇവളെന്തായിരിക്കും ആ തീരുമാനം എടുത്ത് മരിക്കണമെന്നുള്ളത്? ഇല്ല.
കാരണം എന്ന് വെച്ചാൽ ഇനി നടക്കത്തില്ല എന്നൊരു ചിന്താഗതി ആയിരിക്കും, അങ്ങനെ ചിന്താഗതി ഉണ്ടാകും.
അല്ല, എന്നാലും ഇങ്ങനെ ഈ പാവം അച്ഛനെ ഓർക്കണ്ടായിരുന്നോ?
അതെ, അത് ഉറക്കണ്ടായിരുന്നു.
ഈ പാവം ഇനി എങ്ങനെ ജീവിക്കും?
ഇനിയിപ്പോൾ അവൻ അവൻ ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നതിന്? അവനിനി ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്? അതിന് ഒരു ഒരു മോനുണ്ട്, അത് ഇവൻ്റെ കൈ കിട്ടുമെന്ന് തോന്നുന്നില്ല.
ഒരു മോൾ
അത് വേറൊരു മൈൻഡാണ് ആ ചെറുക്കൻ.
അല്ല, ഒരു മോൾക്ക് വേണ്ടി അല്ല ഇങ്ങനെ ഇങ്ങനെ കിടന്ന് അധ്വാനിച്ച്.
അധ്വാനിച്ചാന്ന് ഇവൻ പിന്നെ രാത്രിയും പകലും ആദ്യ കാലങ്ങളിലൊക്കെ വണ്ടി എഴുതിയും ചുവരെഴുതിയൊക്കെ ജീവിച്ചത്. ഇപ്പോൾ ഇവനൊരു പിന്നെ ഒരു ഈ ഒരു ഇവിടെ അടുത്തൊരു അമ്പലത്തിൽ എഴുതാൻ പോയി, അതോടുകൂടി ഫേമസായി. കൊട്ടാരക്കര അതുപോലെ ആർക്കും കിട്ടാത്തൊരു അനുഭവമാണ് തിരുവനന്തപുരം നമ്മുടെ പിന്നെ ശബരിമലയിൽ പോലും പോയി വരയ്ക്കാനെ കൊണ്ട് അവസരം ഉണ്ടാക്കി ജീവിതം നല്ല രീതിയിൽ പച്ചടിച്ചത്.
എന്തായാലും മോളുടെ മനസ്സ് ഒരുപാട് വേദനിച്ചിട്ടാണ് അവൾ പോയതല്ലേ?
അവൾ മോള് നല്ല വേദനിച്ചാണ് പോയത്. കാരണം ഈ കഴിഞ്ഞിടയായിട്ട് ഇപ്പം പള്ളിയിൽ നിന്നും പോകാൻ തോന്നുന്നില്ല, ശാന്തമായിട്ടൊരിടത്തും കയറിയിരിക്കുമായിരുന്നു. അങ്ങനെയൊക്കെ ഉണ്ട്. എന്തായാലും വളരെ ഒരു സങ്കടകരമായിട്ടുള്ള കാര്യമായിപ്പോയി.